ഹലോ, അപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ ഞാൻ ഉറക്കത്തിൽ എനിക്കൊരു കോൾ വന്നു. കാരണം അവിടുത്തെ ടൈമും ഇവിടുത്തെ ടൈമും തമ്മിൽ മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ നോർമലി കോൾ അറ്റൻഡ് ചെയ്യാറില്ല, ഞാൻ ഓൾറെഡി എല്ലാവരോടും പറയുന്നതാണ്. അപ്പോൾ എന്തായാലും കോള് ഒരുപാട് പേർക്ക് ഇപ്പോൾ ജോലി കിട്ടി. നമ്മുടെ ഈ ചാനലിൽ വീഡിയോസ് കാണാൻ തുടങ്ങിയ ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതിലൊരാളാണ് വിളിച്ചത്. പുള്ളിക്ക് അമേരിക്ക വിസ, US വിസയുടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. US visa ഇന്ന് രാവിലെ കൈ കിട്ടി. US visa interview കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതല്ല നമ്മുടെ ഈ വീഡിയോയുടെ മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മെയിനായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷിപ്പ് ജോബിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ദയവായിട്ട് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലമായിട്ട് ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇന്ന് ആദ്യമായിട്ട് ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും വീഡിയോ കാണാതെ എന്നോട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എത്രയുണ്ടാവും നമുക്ക് ശമ്പളം, എന്തൊക്കെയാണ് ഷിപ്പിൽ പൊസിഷൻ ഉള്ളത്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ കുറേശ്ശെയായിട്ട്, കാരണം ഒറ്റ വീഡിയോയിൽ നമുക്ക് ഷിപ്പിൽ വരുന്ന പൊസിഷൻസ് അല്ലെങ്കിൽ ഉണ്ടാകുന്ന പൊസിഷൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് വലിച്ചു നീട്ടി പറയാൻ പറ്റില്ല. അത് വളരെ നീണ്ട ഒരു വീഡിയോ ആയിപ്പോവും. അപ്പോൾ ഞാൻ എന്തായാലും ഓരോന്നിൻ്റെയും പൊസിഷനുകളെ പറ്റിയും അതിൻ്റെ ശമ്പളം ഏകദേശം എത്രയുണ്ടാവും എന്നുള്ളതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാനിതങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഓരോ പൊസിഷനും നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യമായിട്ട് നമുക്ക് റോയൽ കരീബിയൻ്റെ സൈറ്റിൽ പോയി നോക്കാം. റോയൽ കരീബിയൻ്റെ സൈറ്റിലാണ് കൂടുതലും അവർ പൊസിഷനുകൾ ഇട്ടിട്ടുള്ളതും. അവരുടെ റിക്രൂട്ടിംഗ് പ്രോസസ്സേ വേറൊരു രീതിയിലാണ്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ നിങ്ങൾക്ക് പുറകോട്ട് പോയി കാണാം. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ് എന്ന് പലരും എന്നോട് പറയുന്നുണ്ട്. കാരണം ഞാൻ ലൈക്കിന് ചോദിക്കാറില്ല. ലൈക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റെന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നേരെ വീഡിയോയുടെ ഒരു സ്ക്രീൻ റെക്കോർഡ് തന്നെ ഞാനിടാം. അപ്പോൾ ഓരോ പൊസിഷനെ പറ്റിയിട്ടും എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത്, എത്രയാണ് ശമ്പളം കിട്ടുന്നത്, ഏകദേശം എക്സാക്ട്ലി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ കമ്പനികളും വേറെ വേറെ ശമ്പളമാണ് കൊടുക്കുക. ഓരോ കമ്പനിയും അവരവരുടെ സ്റ്റാഫിന് കൊടുക്കുന്ന ശമ്പളം ഒരേ വർക്കാണെങ്കിൽ തന്നെ ചിലപ്പം മാറ്റം ഉണ്ടാവും, അപ് ഡൗൺ ഉണ്ടാവും. അതൊക്കെ കമ്പനി ഡിപ്പെൻഡ്സ് ഓൺ the കമ്പനിയാണ്. ഇതിന് നിയമപരമായിട്ട് ഇങ്ങനെയൊന്നുമില്ല, ഇത്ര കൊടുക്കണം എന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ വീഡിയോയിലേക്ക് അങ്ങ് പോകാം.
ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഓപ്പൺ ആകുക. ഇങ്ങനെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്, ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ട്, ഇഷ്ടം പോലെ വേക്കൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കൾനറി ഓപ്പൺ ചെയ്തു. ആ കൾനറിയിലൊക്കെ ഒരുപാട് വേക്കൻസികളുണ്ട് കേട്ടോ. ഒരുപാട് പൊസിഷനുകൾ, ബേക്കറിൻ്റെ പൊസിഷനുണ്ട്, നല്ല നല്ല പൊസിഷനുകൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം നമുക്ക് എളുപ്പമുള്ള ഒരെണ്ണത്തിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് ഹൗസ് കീപ്പിങ്ങിലേക്കുള്ളതാണ്. അപ്പോൾ ഹൗസ് കീപ്പിംഗ് നമുക്ക് നോക്കാം. ഹൗസ് കീപ്പിങ്ങിൽ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഹൗസ് കീപ്പിങ്ങിൽ എന്തെല്ലാം വേക്കൻസി ഉണ്ട്, ഇൻവെൻട്രിയിലുള്ള വേക്കൻസികളെ പറ്റി നോക്കാം. ഇൻവെൻട്രിയിലുണ്ട് രണ്ട് വേക്കൻസികൾ പറയുന്നുണ്ട്. അത് ഫുഡ് സ്റ്റോർ കീപ്പറിൻ്റെ ക്വാളിഫിക്കേഷൻസും പിന്നെ അതുപോലെ എന്തൊക്കെയാണ് അവരുടെ വർക്കുകളും എന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫുഡ് സ്റ്റോർ കീപ്പർ ഡയറക്റ്റ് അണ്ടറിൽ ഫുഡ് ആൻഡ് ബെവറേജ് പ്രൊഡക്ഷൻ മാനേജറിൻ്റെ പ്രൊവിഷൻ മാനേജറിൻ്റെ നേരെ അണ്ടറിലാണ് വരുന്നത്. അപ്പം അവിടെ എന്തൊക്കെയാണ് വർക്കുള്ളത്, എന്തൊക്കെയാണ് പുള്ളി ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവരുടെ ശമ്പളം എന്ന് പറയുന്നത് ഫുഡ് സ്റ്റോർ കീപ്പറിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1000-നും 1600 ഡോളറിനും ഇടയ്ക്കാണ്. $1000 എന്ന് പറഞ്ഞാൽ ഏകദേശം 87,000 രൂപ ഇന്നത്തെ കണക്കിന് വരും. ആ ലെവലിലാണ്. ഇനി അടുത്തത് assistant food store keeper. Food store കീപ്പറാണ് നമ്മൾ നേരത്തെ നോക്കിയത്. ഇനി അടുത്തത് നമുക്ക് അസിസ്റ്റൻറ്റ് ഒരെണ്ണമുണ്ട്, അത് നോക്കാം നമുക്ക്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്ലൈ now എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. ഇതാ store keeper assistant hotel store കീപ്പറാണ്. Hotel store keeper എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you maintain the hotel stores, conducting weekly inventories of consumable chemicals, equipments and uniform, make a request for supplies and receiving details, delivers. പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതൊക്കെ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്താണ് അവിടെ ശരിക്കുള്ള ആക്ച്വലി നമ്മുടെ വർക്ക് എന്താണ് എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ ആരുടെ അണ്ടറിലാണ് വരുന്നത് എന്നും പറയുന്നുണ്ട്. ബാക്കി കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ മുഴുവനും പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെയും ശമ്പളം ഏകദേശം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, $1000 മുതൽ മുകളിലോട്ട്, അതായത് ഒരു $1600 വരെയാണ് ഇവരുടെയും ശമ്പളം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് ഹൗസ് കീപ്പിങ്ങിലേക്ക് നോക്കാം. ഹൗസ് കീപ്പിങ്ങിലേക്ക് ഒന്ന് എത്തി നോക്കാം, നമുക്ക് എന്താണ് അവിടെ ഉള്ളത് വേക്കൻസികൾ എന്ന് നോക്കാം. അപ്പോൾ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൗസ് കീപ്പിങ്ങിനെ പറ്റിയാണ്. ഹൗസ് കീപ്പിങ്ങിൻ്റെത് എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് നമുക്ക് നോക്കാം. ഹൗസ് കീപ്പിങ്ങിൻ്റെ ഒരുപാട് വേക്കൻസി ഇതിനകത്ത് കാണുന്നുണ്ട്. ഫസ്റ്റ് ബട്ട്ലറിൻ്റെ വേക്കൻസിയാണ്. ബട്ട്ലറിൻ്റെ പണി എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മുടെ ഗസ്റ്റ് റൂം നമ്മൾ ഇവിടെ ഷിപ്പിൽ പറയുക എന്താണെന്ന് വെച്ചാൽ ക്യാബിൻ എന്നാണ് പറയുക. അപ്പോൾ ആ ക്യാബിനിൽ ക്ലീനിങ്, അതുപോലെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഗസ്റ്റിൻ്റെ റിക്വയർമെൻറ്റ് എന്തായാലും അത് നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുക എന്നുള്ളത്. അതായത് അവർക്ക് പുറത്തേക്ക് പോകാനുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. ടൂറിനുള്ള കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ബട്ട്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു പൊസിഷനാണ്.
ഏകദേശം ഒരു $2000 മുകളിൽ അവർക്ക് ശമ്പളം ഉണ്ടാവും. എന്തായാലും ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്, ഏകദേശം 2000 മുതൽ മുകളിലോട്ടാണ്. അടുത്തത് സ്റ്റേറ്റ് റൂം അറ്റൻഡൻ്റാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ മുകളിൽ ആ നീല കളറിൽ കാണുന്നിടത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ഞാൻ ഓൾറെഡി എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോകളിൽ ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കീ പാർട്ടാണ് സ്റ്റേറ്റ് റൂം അറ്റൻഡൻറ്റ് എന്ന് പറയുന്നത്. ഒരു ഓപ്പറേഷൻ്റെ ഒരു കീ പാർട്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അടുത്തത് ഏതൊക്കെയാണ് വേക്കൻസി ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പേ ഒരു കാര്യം പറയട്ടെ, സ്റ്റേറ്റ് റൂം അറ്റൻഡൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ റൂമിൻ്റെ കംപ്ലീറ്റ്ലി ക്ലീൻനെസ്സിൻ്റെ ഇൻചാർജ് പുള്ളി തന്നെയായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ക്ലീനർ. ക്ലീനർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും ഇത് ഏറ്റവും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ജോബാണ്. You need to be an expert in using cleaning chemicals, equipments and techniques in keeping crew cabins, state rooms, offices and public areas spotless. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഏരിയകളൊക്കെ, ഈ പറഞ്ഞ ഏരിയകളൊക്കെ ക്ലീൻ ചെയ്യേണ്ടത് ഇവർ തന്നെയാണ്, ക്ലീനേഴ്സാണ്. ക്ലീനേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. പല കമ്പനിയിലും പല പേരിലാണ് അറിയപ്പെടുക. അതായത് ചില കമ്പനിയിൽ ഹോട്ടൽ അസിസ്റ്റൻറ്റ് എന്ന് പറയും, ചില കമ്പനിയിൽ ക്ലീനേഴ്സ് എന്ന് പറയും, ചില കമ്പനിയിൽ എന്താണ് ഹൗസ് കീപ്പിംഗ് അസിസ്റ്റൻറ്റ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവരാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളം ഉള്ള ആളുകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവരുടെ ശമ്പളം ബേസിക്കലി ഇവരുടെ ശമ്പളം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ $600 മുതൽ മുകളിലോട്ടാണ് ഉണ്ടാകുക. പല കമ്പനിയും പല രീതിയിലാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു, അവിടെ $1000 ആയിരുന്നു. പിന്നെ മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം അവിടെ $850 ആയിരുന്നു. അങ്ങനെ പല സ്ഥലത്തും പല രീതിയിലുള്ള ശമ്പളമാണ്. 600 മുതൽ മുകളിലോട്ടുള്ള ശമ്പളങ്ങളുണ്ട്. അടുത്തത് പൂൾ മോണിറ്റർ. പൂൾ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിമ്മിങ് അറിഞ്ഞിരിക്കണം. All swimming activities be supervised by a mature and. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ ഇതിന് പല പേരിലാണ് അറിയപ്പെടുക പല കമ്പനിയിൽ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ജോബിനും എല്ലാ ഡ്യൂട്ടിക്കും പല പേരിലാണ് അറിയപ്പെടുക. ചെയ്യുന്ന ഒരേ ഡ്യൂട്ടി ആയിരിക്കും, പക്ഷെ വേറെ വേറെ പേരിലാണ് അറിയപ്പെടുക. ചിലർ ഇതിനെ പൂൾ അറ്റൻഡൻറ്റ് എന്ന് പറയും, ചിലർ ഇതിനെ എന്താണ് പൂൾ സൂപ്പർവൈസർ എന്ന് പറയും, ചിലർ പറയും എന്താണ് നമ്മുടെ ലൈഫ് ഗാർഡ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഓരോ കമ്പനിയിലും ഓരോ പേരാണ് ഇതിന് പറയുക. അപ്പം എന്തായാലും അതിൻ്റെ വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു $1200 മുതൽ ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് തന്നെയാണ് സ്റ്റാർട്ടിങ്. അത് മുതൽ മുകളിലോട്ടാണ് ഇവരുടെ ശമ്പളം. അടുത്തത് നമുക്ക് നോക്കാം പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ്. അതെ, പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റിൻ്റെ ഏരിയ ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ അണ്ടറിലാണ് വരിക, പബ്ലിക് ഏരിയ അറ്റൻഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റോയൽ കരീബിയനിൽ മാത്രമാണ് ഈ പേരുകൾ പറയുന്നത്. ചില കമ്പനികളിലൊക്കെ വേറെ ഒരു പേരുകളൊക്കെയാണ് പറയുന്നത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇവർക്ക് നോളജ് ഉണ്ടായിരിക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലീനേഴ്സിന് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല. കാരണം അതിനകത്ത് ബേസിക് എഡ്യൂക്കേഷൻ മാത്രമേ അവർ പറയുന്നുള്ളൂ. ഈ അപ്ലൈ now എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ ബ്ലൂ കളറിൽ കാണുന്നുള്ളൂ, അതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കണം. ഇവരുടെ സീ ട്രാക്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ അത് മറക്കണ്ട. അപ്പം അടുത്തത് എന്താണ് വേക്കൻസി എന്ന് നമുക്ക് നോക്കാം. അടുത്തത് എന്താണ്? ഇത് കാണുന്നില്ല, ഇതിനകത്ത് ഹൗസ് കീപ്പിങ്ങിലേക്ക് മാത്രം ഏകദേശം ഇത്രയും വേക്കൻസി ഉണ്ട്. ഏകദേശം 10-15 പൊസിഷനുകൾ ഹൗസ് കീപ്പിങ്ങിലേക്ക് മാത്രം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ. അടുത്തത് house keeping supervisor. House keeping supervisor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഹൗസ് കീപ്പിംഗ് ചീഫ് ഹൗസ് കീപ്പറുടെ അണ്ടറിൽ വരുന്നതാണ്. ഡയറക്റ്റ് പുള്ളിയുടെ അണ്ടറിലായിരിക്കും വർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ പബ്ലിക് ഏരിയ, പിന്നെ ക്ലീനേഴ്സ്, ഇവരൊക്കെ ഇവരുടെ അണ്ടറിലാണ് വരിക. നമ്മൾ 1, 2, 3 വേക്കൻസി ഒന്നുമല്ല, ഇഷ്ടംപോലെ വേക്കൻസികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമ്മൾ ഇടുമ്പം ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടണം എന്ന് വിചാരിക്കും. പക്ഷേ ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം അങ്ങ് നീണ്ടുപോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഏറ്റവും ചുരുക്കാൻ വേണ്ടിയിട്ട് ആവും പോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നുള്ളൂ. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അത് റോയൽ കരീബിയനിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു പിക്ചർ ഞാൻ കൊടുത്തിട്ടുണ്ട് എല്ലാ അതിനകത്ത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ അത് ജസ്റ്റ് അഥവാ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതൊന്ന് നോക്കുക, നോക്കിയിട്ട് പോവുക. അപ്പം അത്രയേ ഉള്ളൂ. കൂടുതൽ വലിച്ചു നീട്ടി ഇനിയും ഒരുപാട് വേക്കൻസികളുണ്ട്. എല്ലാ വേക്കൻസിയെ പറ്റിയും പറയണം എങ്കിൽ സമയം ഏകദേശം മണിക്കൂറുകൾ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.